ഇന്ന് നാം ചിന്തിക്കുന്നത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നതിന്റെ ശക്തിയെക്കുറിച്ചാണ്. അനേക നൂറ്റാണ്ടുകളായി സഭയിലുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനാ രീതിയാണ് വിശ്വാസ പ്രമാണം ചൊല്ലി തിന്മയെ ബന്ധിക്കുക, വിശ്വാസ പ്രമാണം ചൊല്ലി രോഗത്തെ ശാസിക്കുക, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രതികൂലത്തിൽ വിജയം നേടുക. എന്നാൽ ഈ തലമുറയിൽപ്പെട്ട മക്കൾക്ക് അതിനെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഈ വിശ്വാസ പ്രമാണത്തെക്കുറിച്ച് കർത്താവ് നൽകിയ ബോധ്യമനുസരിച്ച് അനേകം കുടുംബങ്ങളിൽ ഇതിന്റെ വലിയ അത്ഭുതങ്ങൾ കാണുന്നുണ്ട്.
വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നു പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.